Hello, hi my viewers, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ Asystasia Gangetica അഥവാ Chinese Violet എന്നീ പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിനെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന, നമുക്ക് ഡെയിലി ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ പടർത്തി വിട്ട് കഴിഞ്ഞാൽ എത്ര അതിന് സ്പ്രെഡാവാൻ പറ്റുമോ അത്രത്തോളം അത് സ്പ്രെഡായി നിൽക്കും. അപ്പം ഈ ഒരു പ്ലാന്റിൽ ഡെയിലി നമുക്ക് ഒരു കൊട്ടയോളം ഫ്ലവേഴ്സ് തരും. ഒരു ലാവൻഡർ കളറിലുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതിൽ കാണപ്പെടാറുള്ളത്. ഇതിൻ്റെ പല ടൈപ്പ് കളേഴ്സിൽ വരുന്ന പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. നഴ്സറികളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പല വിലയും കൊടുത്ത് ഈ ഒരു പ്ലാന്റിനെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇത് പോട്ടുകളിലും അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിങ്ങനെ ക്രീപ്പ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് മതിലിൻ്റെ സൈഡിലോ ഗേറ്റിൻ്റെ സൈഡിലോ ആയിട്ട് ഇതുപോലെ സ്പ്രെഡായി നിന്ന് നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒട്ടും കെയർ ചെയ്യേണ്ട കാര്യമില്ലാതെ തന്നെ നമുക്ക് ഡെയിലി ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമ്മൾ സാധാരണ പ്ലാന്റ്സിന് നൽകുന്ന ഒരു വളപ്രയോഗങ്ങളും നൽകേണ്ട കാര്യമില്ല. സാധാരണ മണ്ണിൽ തന്നെ ഇത് നന്നായി സ്പ്രെഡാവുകയും ഒരുപാട് ഫ്ലവേഴ്സ് നമുക്ക് തരികയും ചെയ്യുന്നതാണ്. ഈ ഒരു പ്ലാന്റിനെ തന്നെ വേറൊരു വെറൈറ്റി കളറായിട്ടുള്ള വൈറ്റ് കളർ വരുന്ന ഫ്ലവറാണ് ഈ നിൽക്കുന്നത്. ഇത് നമ്മുടെ അടുത്ത പറമ്പിൽ ഒരുപാട് സ്പ്രെഡായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വയലറ്റ് ഷെയ്ഡ് വരുന്നതും അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡ് വരുന്നതുമായിട്ടുള്ള ഫ്ലവർ വന്ന് ഇവിടെ നിറയെ സ്പ്രെഡായി നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഒരു കെയറോ ഒരു കാര്യങ്ങളോ ഒന്നും നൽകേണ്ട കാര്യമില്ല. ഈ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളായി കഴിഞ്ഞാൽ ഇത് വഴിയോരങ്ങളിലും അതുപോലെ തന്നെ റോഡ് സൈഡുകളിലും പറമ്പുകളിലുമെല്ലാം തന്നെ സ്പ്രെഡായി പൂവ് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാം. ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഓരോ സ്റ്റെമ്മിലും റൂട്ട് ഫോം ചെയ്തിട്ടുണ്ടാവും. അത് കട്ട് ചെയ്ത് വേറൊരു പോട്ടിലോട്ട് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ കമൻസൊക്കെ നമ്മളെ അറിയിക്കണം. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.